നമസ്കാരം. നിരവധി ചിത്രങ്ങളുടെ സീരിയലുകളുടെയും മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടനാണ് സുധീർ സുകുമാരൻ. സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം വളരെ ചെറിയ പ്രായത്തിലേ കൊണ്ടു നടന്ന താരം ഏറെ പരിശ്രമങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒടുവിലാണ് സിനിമയിൽ സജീവമാകുന്നത്. അടുത്തിടെയാണ് ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതത്തിലേക്കും സിനിമയിലേക്കും നടൻ തിരിച്ചു വന്നത്. ഇപ്പോൾ സുധീർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. താൻ plumbing ജോലി ചെയ്യുന്ന വീഡിയോ ആണ് സുധീർ പങ്കുവച്ചത്. സിനിമയിൽ വരും മുമ്പ് എല്ലാ തൊഴിലും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോന്നായി ചെയ്തു നോക്കുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് എന്ന് കുറിപ്പോടെയാണ് സുധീർ വീഡിയോ പങ്കുവച്ചത്. താരത്തിന്റെ വീഡിയോയ്ക്ക് നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. സാറിന്റെ വീഡിയോസ് കാണുമ്പോൾ അഭിമാനം. ഇത്രയും ലുക്കുള്ള പ്ലംബറെ ആദ്യമായിട്ട് കാണുക. ആ പഴയ വില്ലനെ ഇനി ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു ബുദ്ധിമുട്ടില്ലാതെ ആരെയും വെറുപ്പിക്കാതെ സ്വന്തമായി പഠിച്ച് ജോലി ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാണ്. അതിനു പുറമെ ഒരു മടിയും കൂടാതെ എന്നെ പോലെയുള്ളവർക്ക് മറുപടി തരുന്നതും സിനിമയിൽ വില്ലനൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ നല്ലൊരു റിയൽ ഹീറോ ആണ്. ഞാൻ plumbing മേസ്ത്രി പണിയും പഠിച്ചു. വീട്ടിലിപ്പോൾ പണിക്കാർ വരുമ്പോൾ കൂടെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാനൊരു ഇന്ത്യൻ ആർമി ജവാനാണ്. വന്ന വഴികൾ ഇപ്പോഴും അഭിമാനമാണ് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് സുധീർ. 2021-ലാണ് താരത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ആത്മവിശ്വാസമാണ് ക്യാൻസറിൽ നിന്ന് തന്നെ അതിജീവിപ്പിച്ചതെന്ന് താരം പറഞ്ഞിരുന്നു. ഡോക്ടർമാരുടെ നല്ല വാക്കുകൾ മരുന്നിനേക്കാൾ ഗുണം ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്. നല്ല വാക്ക് തരുന്ന ആത്മവിശ്വാസത്തിലാണ് അതിജീവനം. കൃത്യമായി വ്യായാമം ചെയ്തിരുന്ന ആരോഗ്യം നോക്കിയിരുന്ന തനിക്ക് ക്യാൻസർ വന്നു. എല്ലാവരും ആരോഗ്യം ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ ക്യാൻസർ രോഗം പിടികൂടിയതിനെക്കുറിച്ച് ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു സുധീർ പറഞ്ഞത്. സ്ഥിരമായി കഴിച്ചിരുന്ന ഭക്ഷണം ക്യാൻസറിന്റെ രൂപത്തിൽ എത്തുകയായിരുന്നു. ഡ്രാക്കുള സിനിമയിൽ അഭിനയിച്ചത് മുതലാണ് ബോഡി ബിൽഡിംഗിലേക്ക് സുധീർ തിരിയുന്നത്. അതൊരു പാഷനായി മാറിയതോടെ പലർക്കും പ്രചോദനമായി. എന്നാൽ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ജീവിതത്തിന്റെ താളം തെറ്റുന്നത്. തുടരെ കഴിച്ച ആഹാരത്തിലൂടെ ക്യാൻസർ വന്നു. ശസ്ത്രക്രിയ നടത്തി കുടലിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റി സ്റ്റിച്ചും എടുത്തു. എല്ലാം വിധിക്ക് വിട്ടു കൊടുത്തിരിക്കുകയാണ് താനെന്നും നടൻ പറഞ്ഞിരുന്നു. അതേസമയം ഞാൻ വയ്യാതിരുന്നപ്പോൾ ക്യാൻസർ ആണെന്ന് തുറന്നു പറഞ്ഞ സമയത്ത് ഞാൻ തിരിച്ചു വരും, നിങ്ങളുടെ പ്രാർത്ഥന വേണമെന്ന് സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ടപ്പോൾ നീ ചാകുമടാ, പണ്ടൊരു പെണ്ണിനെ പീഡിപ്പിച്ചവനല്ലേ, അവളുടെ കണ്ണുനീരിന്റെ ശാപമാടാ എന്നായിരുന്നു കമന്റ്. ഇതൊക്കെ കേൾക്കുന്ന എന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? തെറ്റ് ചെയ്യാതെയാണ് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നതെന്ന് സുധീർ പറഞ്ഞിരുന്നു. ഇന്നും ഞാനൊരു പോസ്റ്റ് ഇട്ടാൽ 1% ആളുകൾ നെഗറ്റീവുമായി എത്തും. ഒരു നിമിഷം കൊണ്ട് എനിക്കെല്ലാം തെളിയിക്കാൻ പറ്റും. അതിനുള്ള തെളിവും എന്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ പുറത്തുവിട്ടാൽ നശിക്കാൻ പോകുന്നത് ഒരു സ്ത്രീയുടെ ജീവിതമാണ്. ഈ സമയത്ത് ഞാൻ അവരെ തേച്ചൊട്ടിച്ച് ആ ശാപം കൂടി എനിക്ക് വേണ്ട. പക്ഷെ വെല്ലുവിളിച്ചാൽ ചിലപ്പോൾ ചെയ്തു പോകും. എനിക്ക് സിനിമയിൽ ആരും ശത്രുക്കളില്ല. അതെന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തതാണ്. ഇതിനുശേഷം ഉള്ളിന്റെ ഉള്ളിൽ പലരും ശത്രുക്കളായി എന്നുമാണ് സുധീർ പറഞ്ഞിരിക്കുന്നത്.